ഞാൻ മാനുഫാക്ചറല്ലോ അഞ്ച് കൊല്ലത്തെ പ്ലാനിൽ ഒരു പത്ത് മോഡ്യൂൾസുണ്ട് അതിൽ നിന്ന് ഞാൻ മൂന്ന് മോഡ്യൂള് നടപ്പിലാക്കിയാൽ മതി മൂന്ന് മോഡ്യൂൾ എനിക്ക് അടുത്ത അഞ്ച് വർഷം ഉറപ്പിക്കാൻ അല്ലെങ്കിൽ എൻ്റെ പിൻഗാമി ആരാണോ ആ പിൻഗാമിക്ക് വേണ്ടി എനിക്കത് ഉറപ്പിച്ചെടുക്കാൻ സാധിക്കും വഞ്ചിക്കില്ല ചതിക്കില്ല പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല നല്ല ഘട്ടം ഒരു മറുപടിയില്ല അവരൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഒരു ഉന്നയിച്ച നേരെ ഞാൻ രണ്ടു നേതാക്കളോട് രണ്ടുപേരോട് പറഞ്ഞിട്ടുണ്ട് രാജ്നാഥ് സിംഗ് ജിയോട് പറഞ്ഞിട്ടുണ്ട് ഇത് ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞ നിർമ്മലാ സീതാരാമൻ ജിയോട് പറഞ്ഞിട്ടുണ്ട് അശ്വിനി വൈഷ്ണവ് ജിയിട്ട് പറഞ്ഞിട്ടുണ്ട് അനുരാഗ് ഠാക്കൂർ ജിയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവരൊക്കെയാണ് അവൻ്റെ സുഹൃത്ത് അപ്പോ അല്ല ളിയാണോ അപ്പോ അപ്പോ അല്ല ഞാൻ കളിയാക്കിയതല്ല കേട്ടോ അങ്ങനെ ചോദ്യം വരണമെങ്കിൽ അവിടെ ഞാൻ വരേണ്ടത് ഇത് എനിക്ക് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് എനിക്ക് കളിയെന്ന് പറയുന്നത് എൻ്റെ പാഷനാണ് ആ പാഷൻ വന്നില്ല എനിക്ക് പാട്ട് സിനിമാ എനിക്ക് ഇനിയും നാഷണൽ അവാർഡ് കിട്ടണം ഉള്ള ഒരു എന്താണ് ആ ഒരു വ്യഗ്രതയുള്ള കലാകാരൻ തന്നെയാണ് ഉറപ്പായിട്ടും കിട്ടുമോ ഞാൻ എം പി ആയിരിക്കുന്ന ആ സമയത്ത് ഞാൻ സിനിമ ചെയ്തു ചെയ്തില്ല ഉത്തരവാദിത്തമാണ് എന്നെ ബൂത്ത് തലത്തിൽ കൊണ്ട് നടന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി അത്രയും ഞാൻ അധ്വാനിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അവിടുത്തെ പ്രവർത്തകരുടെ മുഴുവൻ നടപടിക്ക് അവരിന് എല്ലാ മണ്ഡലത്തിലും പ്രവർത്തിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട് മൂന്ന് മാസ അടിസ്ഥാനത്തിൽ എനിക്ക് റിപ്പോർട്ട് നൽകി സാങ്കേതികമായി സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ തൃശ്ശൂർ ഉണ്ടാവും പ്രചരണം തുടങ്ങിയപ്പോൾ ഇറങ്ങിയ ഒരു വീഡിയോ ആണ് പ്രവർത്തകരെ എനിക്കറിയത്തില്ല അന്ന് അവിടെ വന്ന എണ്ണം അന്ന് അവിടെ ഒരു കുറ്റിയെ കാണാതായിട്ട് അതിനെ തപ്പി കാട്ടിലേക്ക് പോയിരിക്കുകയാണ് എന്നിട്ട് അവിടെ വന്ന എണ്ണ എത്ര അതിൽ എത്ര പേർക്കും ഞാനും ഇഡ്ഡലി വിളമ്പി കൊടുത്തിട്ട് അവരുടെ കൂടെ വന്ന് ഇഡ്ഡലി കഴിച്ചു ഇതെല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ ആദിവാസി സഹോദരങ്ങളാണ് പറഞ്ഞത് ഇവിടെ ഒരു ഇരുപത്തേഴ് വോട്ടുണ്ട് ചെറുപ്പക്കാരുടെ ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞു ഇപ്പോഴും ഞാൻ ചൂടാവും ഇനിയും ഞാൻ ദേഷ്യപ്പെടും അത് അതെന്നെ അമിത്ഷാജിയാണ് പഠിപ്പിച്ചത് എന്തേ ഇതേ പ്രവർത്തകർ പറയട്ടെ അവർക്ക് വിഷമം ഉണ്ടെന്ന് അവരെ നിർത്തിപ്പൊരിക്കുന്നത് ഞാൻ കണ്ടതാണ് എന്നെ തൃശ്ശൂര് വന്ന് ലോഞ്ച് ചെയ്തതിന്റെ അന്ന് രാത്രി ഈ ശക്തി കേന്ദ്ര നേതാക്കളുടെ ഒരു മീറ്റിംഗ് വെച്ചിട്ട് അവരെ നിർത്തിപ്പൊരിച്ചു കളഞ്ഞിട്ട് പൊയ്ക്കോളാനാ പറഞ്ഞു സംസ്ഥാന ബിജെപിയെ സംബന്ധിച്ചിടത്തോളം രാജ്യസഭ വഴിയാണ് ലോക്സഭ വഴി മന്ത്രി അത് വരുന്നതിന് ഒരു ഉണ്ട് ആ സമയം എനിക്ക് അറിയാം അന്നേരത്തേക്ക് അത് വരൂ എന്നൊരു ഉറപ്പ് എനിക്കുണ്ട് പക്ഷേ ഇനി എന്താവും എന്ന് എനിക്കറിയത്തില്ല എങ്കിലും ഞാൻ അതിൻ്റെ മാർഗമുണ്ടാവും ഈ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലാവുകയാണ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത് ചൊന്നും എനിക്കറിയില്ല ചൊന്നും എന്നോട് ചോദിക്കരുത് സംസ്ഥാനത്ത് ജനങ്ങളുടെ മനോമാറ്റത്തിൻ്റെ വിലയിരുത്തലാണ് ഇന്ന് നടത്തിയിരിക്കുന്നത് മനോമാറ്റത്തിൻ്റെ വിലയിരുത്തൽ അതാ ഞാൻ പറഞ്ഞേ അതിനെ സംബന്ധിച്ച് എനിക്ക് ചില നിശ്ചയങ്ങളുണ്ട് ആ നിശ്ചയങ്ങൾക്ക് ഇപ്പോൾ അവർ കുട പഠിക്കുന്നുണ്ട് അവർ ആ മടക്കിയാൽ പിന്നെ എന്ത് ചെയ്യാമെന്നുള്ളതിനെ സംബന്ധിച്ചും ഞാൻ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് തീരുമാനം എന്തായാലും ഞാനുണ്ട് പാർട്ടി തീരുമാനത്തെ നിന്ദിക്കുകയോ ഖണ്ണിക്കുകയോ അല്ലെങ്കിൽ അപമര്യാദ കാട്ടുകയോ ചെയ്യുക അതൊന്നും ഒരിക്കലും മാറില്ല നിങ്ങൾ തന്നെ പട്ടണ കൊണ്ടുവച്ച് കാണും അത് മനുഷ്യനെ നിരക്കാത്ത ഞാൻ ആദ്യം പോയത് മാവേലിക്കരയാണ് ആ മാവേലിക്കിരയിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ഇപ്പോഴും സൗദിയിലുണ്ട് അവർക്ക് വേണ്ടിയാണ് ഞാൻ പോയത് അത് പോയത്ബറിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അന്ന് തുടങ്ങിയ ഒരു ക്രൂസൈഡ് ആണത് അത് ഇനിയും തുടരും പാർലമെന്റിൽ ചെന്ന ഈ വകുപ്പിന്റെ കൊമ്പൊടിക്കാൻ പാകത്തിൽ നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്നു അത് ജനങ്ങൾക്ക് കൊടുത്ത വാക്കല്ല കേരള സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന വാക്കാണ് പാവപ്പെട്ട പണമാണത് അതിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും എൻ്റെയും ഒന്നും പണമില്ല അംബാനിയുടെ അദാനിയുടെ ഇല്ല വേർപല്ലൊഴിക്കിയത് ചോരയൊഴിക്കിയ ജനങ്ങളുടെ പണമാണത് അതിന് അക്കൗണ്ടബിലിറ്റി വേണം തീർച്ചയായിട്ടും തൃശ്ശൂർ ഒരു തൃശ്ശൂർ പൂരം ഞാൻ എന്റെ കുട്ടിക്കാലം മുതലത് ഹൃദയത്തിൽ ആ കാഴ്ച ഒരു ദിവസം പോലും വാഞ്ഞു പോകത്തില്ല ഒരു പൂരം കഴിഞ്ഞാൽ ഇത് നേരിട്ട് കാണാൻ ഒന്നും വരെ പറ്റിട്ടില്ല ടി വിയിലിരുന്ന് കാണും ഷൂട്ടിങ് സ്ഥലത്താണെങ്കിൽ പോലും ആ ദിവസം വൈകുന്നേരം കുടമാറ്റത്തിന്റെ സമയത്തെങ്കിലും ഓടിപ്പോയി ആ ഷൂട്ട് ചെയ്യുന്ന വീട്ടിലോ എവിടെയെങ്കിലും പോയിരുന്നോ ഞാൻ കാണി അപ്പൊ ആ തിടം ഈ ഹൃദയത്തിലും കൂടെ ആണ് ഇനിയിപ്പം ഞാൻ അവരെ പറഞ്ഞ് വിഷമത്തിലാക്കുന്നില്ല അവർക്കൊക്കെ കൃത്യമായ രാഷ്ട്രീയമുണ്ട് അപ്പോൾ അതിനെ ചെലപ്പോ അതൊരു ചെറിയ തട്ട് കിട്ടുന്നു എന്നെ പാറമേക്കാവ് ദേവസദ്യ അറിയിച്ചിട്ടും ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ പോയത് ഇവർ കളി കളിച്ചേക്കും എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു പക്ഷേ അതിനകത്തൊക്കെ ഇനി എനിക്ക് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് അറിയണം ജനങ്ങളെ പോലീസ് തല്ലുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യാനായിട്ട് ഒരു സ്ഥാനാർത്ഥിക്ക് ചെല്ലാന അവകാശം ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമാണ് എന്നോട് കളക്ടർ പറഞ്ഞത് പ്ലീസ് സർ ഡോ കം ടു മീ ദി ഇലക്ഷൻ കോഡ് ഇസ് സ്റ്റിൽ റെലവെൻറ്റ് യു കനോട്ട് അപ് ടു മീ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വടക്കുനാഥ് ദേവസ്വത്തിൽ പോകാതെ ഉള്ളത് ഇല്ലെങ്കിൽ അവിടെയാണ് എല്ലാവരും ഉള്ളത് കളക്ടറും കമ്മീഷണറും ഒക്കെ പെട്ടെന്ന് ഞാൻ ഗിരീഷിനെ വിളിച്ച് ഇതെന്താണ് ഇങ്ങനെ പറയുന്നത് അവിടെ ചെല്ലാൻ പാടില്ല എന്ന് ചേട്ടാ എങ്ങനെങ്കിലും അവരെ നിലക്കി നിർത്തും ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു എന്നിട്ട് ചെന്നാ അതിനെന്നെ അവർ തന്നെ അവൾക്ക് വിളിച്ചില്ലേ ദൈവമുണ്ട് സാർ ദൈവമുണ്ട് അറിയേണ്ട വ്യക്തിപരമായി ദിവസം ദിവസം ഇന്നത്തെ എങ്ങനെയാ ഫീൽ ചെയ്യുന്നത് സുരേഷ് ഗോപി സന്തോഷത്തിന്റെ എന്താ ഒരു വികാരം സക്സസ് വരുന്ന സന്തോഷം ഉണ്ടാവും അത് കുതിർത്ത് വീഴ്ത്തുന്ന കണ്ണുനീരുണ്ടാവും എനിക്കത് ഭയങ്കര ഒരു എക്സ്ട്രെസീവായിട്ടാണ് വരിക്ക